ശബരിമല മകരവിളക്ക് ദിവസം പമ്പയിലും പരിസര പ്രദേശങ്ങളിലും അനുമതിയില്ലാതെ സിനിമാ ചിത്രീകരണം നടത്തിയ സംഭവത്തിൽ സിനിമാ ലോകത്തെയും പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതിക്കൂട്ടിലാക്കി അന്വേഷണം ശക്തമാകുന്നു. പ്രമുഖ സംവിധായകൻ അനുരാജ് മനോഹറിനെതിരെ വനം വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തതോടെയാണ് വിവാദം പുതിയ തലത്തിലേക്ക് ഉയർന്നത്. സംരക്ഷിത വനമേഖലയിൽ ഉൾപ്പെടുന്ന പമ്പയിലും അനുബന്ധ ഭാഗങ്ങളിലും നിയമവിരുദ്ധമായി ചിത്രീകരണം നടത്തിയതിനാണ് സംവിധായകനെതിരെ വനം വകുപ്പിന്റെ നടപടി. റിസർവ് വനഭൂമിയിൽ പ്രവേശിക്കുന്നതിനും അവിടെ ചിത്രീകരണം നടത്തുന്നതിനും പാലിക്കേണ്ട കർശനമായ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഈ മാസം ഇരുപത്തിനാലിനാണ് സംഭവത്തിൽ ഔദ്യോഗികമായി കേസ് രജിസ്റ്റർ ചെയ്തത്. അനുരാജ് മനോഹറിനെ കൂടാതെ ചിത്രീകരണ സംഘത്തിലുണ്ടായിരുന്ന കൂടുതൽ പേർക്കെതിരെയും വരും ദിവസങ്ങളിൽ നടപടി ഉണ്ടാകുമെന്ന് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ശബരിമലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ നിലനിൽക്കുന്ന സമയത്തുണ്ടായ ഈ ലംഘനം അതീവ ഗൗരവത്തോടെയാണ് അധികൃതർ കാണുന്നത്. അനുമതിയില്ലാത്ത ചിത്രീകരണത്തിനെതിരെ അഡ്വക്കേറ്റ് ഷാജഹാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് നൽകിയ പരാതിയാണ് വിഷയത്തിൽ നിർണായകമായത്. പമ്പ പശ്ചാത്തലമാക്കി അനുരാജ് സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു ചട്ടലംഘനം നടന്നതെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. പരാതി ലഭിച്ചതിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ദേവസ്വം വിജിലൻസ് എസ് പി സുനിൽകുമാറിനോടാണ് സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചിത്രീകരണം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കും. സിനിമയുടെ ചിത്രീകരണത്തിനായി A D G P S ശ്രീജിത്താണ് അനധികൃതമായി അനുമതി നൽകിയതെന്ന ഗുരുതരമായ ആരോപണവും പരാതിക്കാരൻ ഉന്നയിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെയോ വനം വകുപ്പിന്റെയോ അനുമതിയില്ലാതെ ഒരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തത് ചട്ടവിരുദ്ധമാണെന്നാണ് പരാതിയിലെ വാദം. നേരത്തെ ഈ സിനിമയുടെ ചിത്രീകരണത്തിനായി സംവിധായകൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനെ സമീപിച്ചിരുന്നു. എന്നാൽ പുണ്യഭൂമിയായ ശബരിമലയിലും പമ്പയിലും മകരവിളക്ക് പോലുള്ള തിരക്കേറിയ സമയത്ത് സിനിമ ചിത്രീകരിക്കുന്നത് ഉചിതമല്ലെന്ന് കണ്ട് ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അനുമതി നിഷേധിക്കുകയായിരുന്നു. ഈ വിസമ്മതം മറികടന്നാണ് ചിത്രീകരണം നടന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം താൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന നിലപാടിലാണ് സംവിധായകൻ Anuraj Manohar. പമ്പയിലാണ് ചിത്രീകരണം നടത്തിയതെന്നും സന്നിധാനത്ത് മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്തായിരുന്നു ഷൂട്ടിങ്ങിനായി അനുമതി തേടിയതെന്നുമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമുള്ള സ്ഥലമായതിനാലാണ് അവിടെ ചിത്രീകരണം നടത്താമെന്ന് കരുതിയതെന്നാണ് സംവിധായകന്റെ പക്ഷം. എന്നാൽ വനംവകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും പ്രത്യേക അനുമതി ആവശ്യമുള്ള റിസർവ് വനഭൂമിയിൽ ക്യാമറയും മറ്റു ഉപകരണങ്ങളുമായി പ്രവേശിച്ചത് നിയമലംഘനമായി തന്നെ നിലനിൽക്കുന്നു. ഈ വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളിലേക്കും നീങ്ങുകയാണ്. തീർത്ഥാടന കേന്ദ്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് തടസ്സമാകുന്ന രീതിയിൽ സിനിമാ ചിത്രീകരണം അനുവദിച്ചത് ഭക്തർക്കിടയിലും അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. പോലീസിനുള്ളിലെ വിഭാഗീയതയാണോ ഈ പരാതിക്ക് പിന്നിലെന്ന സംശയവും ചില കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. ശബരിമലയിലെ സുരക്ഷാ വീഴ്ചയും ചട്ടലംഘനവുമാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ സംബന്ധിച്ച് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും നിർണായകമാണ്. വനം വകുപ്പിന്റെ കേസിന് പുറമെ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് കൂടി വരുന്നതോടെ കുറ്റക്കാർക്കെതിരെ കൂടുതൽ കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഒരു വശത്ത് വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്താതെയുള്ള അന്വേഷണത്തിനും മറുവശത്ത് വന നിയമങ്ങളുടെ കർശനമായ പാലനത്തിനുമാണ് അധികൃതർ മുൻഗണന നൽകുന്നത്.